ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും സ്നേഹവന്ദനം. എല്ലാവരും സന്തോഷത്തോടെ സുഖമായി ജീവിതം നയിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. പുതുദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ധ്യാനത്തിന് വേണ്ടി ആ യോശുവയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം. യോശുവ പതിനൊന്ന് പതിനഞ്ചാമത്തെ വാക്യം. യഹോവ തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശ യോശുവയോട് കൽപ്പിച്ചു. യോശുവ അങ്ങനെ തന്നെ ചെയ്തു. യഹോവ മോശയോട് കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല. യോശുവയുടെ പുസ്തകത്തിൽ യോശുവ ദൈവവചനം അനുസരിച്ചതിനെ കുറിച്ച് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വചനമാണ് നാം ഇന്ന് ധ്യാനത്തിന് വേണ്ടി വായിക്കുന്നത്. യഹോവ തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശ യോശുവയോട് കൽപ്പിച്ചു. യോശുവ അങ്ങനെ തന്നെ ചെയ്തു. യഹോവ മോശയോട് കൽപ്പിച്ചതിലൊന്നും അവൻ ചെയ്യാതെ വിട്ടില്ല. അപ്പോ യോശുവയെ ദൈവം തെരഞ്ഞെടുത്തു ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തിലേക്ക് എത്തിക്കുവാനും കാനാനിലുള്ള ചെറു പ്രാദേശിക രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനും അതിനെ ആ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും നൽകുവാനും ഒക്കെ ആയിട്ട് മുന്നിൽ നിന്ന് പ്രയത്നിച്ചത് അല്ലെങ്കിൽ നേതൃത്വം നൽകിയത് യോശുവയാണ്. ഈ യോശുവയ്ക്ക് ആ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിച്ചത് മോശയിലൂടെയാണ് എന്നും മോശ അത് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ആ അതിനുള്ള അറിവ് ലഭിച്ചത് ദൈവത്തിൽ നിന്ന് ആണ് എന്നും ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതായത് മൂന്നാമത്തെ ആ തലത്തിലാണ്, അല്ലെങ്കിൽ മൂ ആ ഒരു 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 ട്രാക്കിൽ മൂന്നാമതാണ് ആ മൂന്നാമത്തെ വ്യക്തിയായിട്ട് യോശുവയെ മനസ്സിലാക്കുക. അതായത് ദൈവം ദൈവം മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു, മോശയിൽ നിന്ന് യോശുവ കേൾക്കുന്നു, യോശുവ അങ്ങനെ തന്നെ ചെയ്യുന്നു. യോശുവയുടെ പ്രത്യേകത അങ്ങനെ തന്നെ ചെയ്തു എന്നാണ്. അങ്ങനെ തന്നെ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയില്ല, അങ്ങനെ തന്നെ ചെയ്തു. ആ ഒന്നും ചെയ്യാതെ വിട്ടില്ല. ദൈവം മോശയോട് പറഞ്ഞതിൽ ഒന്നും യോശുവ ചെയ്യാതെ വിട്ടില്ല എന്നും പറയുന്നു. യോശുവ നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മോശയ്ക്ക് ശേഷം ആ യോശുവയുടെ പ്രവൃത്തികൾ, യോശുവയ്ക്ക് തൻ്റെ മുൻഗാമിയായ മോശയോടും മോശയിലൂടെ അറിഞ്ഞ ദൈവത്തോടുമുള്ള ബന്ധം ഒക്കെ വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ് ഇത്. എങ്കിലും ആ ഈ യോശുവയിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ വേഗത്തിലൊന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യോശുവയുടെ അനുസരണം, ഒബീഡിയൻസ്, അനുസരണം. അനുസരണം ഇല്ലാതെ ദൈവസന്നിധിയിൽ നിന്ന് ഒരു നന്മയും പ്രാപിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യക്തമായിട്ട് ആ ശമൂവേലിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ല നല്ലതാണ്. അതായത് എന്ത് വലിയ യാഗം അർപ്പിക്കുന്നതിനേക്കാളും ദൈവസന്നിധിയിൽ ദൈവശബ്ദത്തെ ശ്രദ്ധിക്കുന്നത്, കേൾക്കുന്നത്, അനുസരിക്കുന്നതാണ് ഏറെ അനുഗ്രഹം. അപ്പൊ അതിന് നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കണം. ദൈവത്തിന്റെ ആ വചനം ആദ്യം മോശയ്ക്ക് കൊടുക്കുന്നു, മോശയിലൂടെ യോശുവയ്ക്ക് ലഭിക്കുന്നു. അപ്പൊ ഒരു ദൈവം, മോശ, യോശുവ, ഇങ്ങനെ മൂന്നാമത്തെ തലത്തിലാണ് യോശുവ നിൽക്കുന്നത്. അപ്പോ താൻ നേരിട്ട് ദൈവത്തിൽ നിന്ന് കേൾക്കുന്നില്ല, ദൈവത്തിനും യോശുവയ്ക്കും ഇടയിൽ ഇടനിലക്കാരൻ മോശ. മോശയിലൂടെ കേട്ടത് ദൈവത്തിൽ നിന്ന് മോശ കേട്ടത് മോശ യോശുവയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്രകാരം തന്നെ ചെയ്തു. അപ്പോ ദൈവം എന്നെടുത്ത് പറഞ്ഞില്ലല്ലോ, മോശയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ കാര്യങ്ങളെ ഒഴിവാക്കുന്നില്ല.
അനുസരിക്കുന്നു, അനുസരിക്കുന്നു. മോശ യഹോവയുടെ വാക്കുകളായി കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു. അപ്പോ യോശുവയുടെ ശ്രദ്ധ, യോശുവയുടെ ആഗ്രഹം, ജാഗ്രത ഇതൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അതെത്രയും ശ്രദ്ധയോടെ ജാഗ്രതയോടെ മോശയുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് അത് ചെയ്യുന്നു. അപ്പൊ അനുസരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അത്രയും അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, ജാഗ്രതയോടെ അത് മനസ്സിലാക്കണം, കേൾക്കണം, എങ്കിലേ അത് അനുസരിക്കാൻ പറ്റൂ, എങ്കിലല്ലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അത്രയും അനുസരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ തന്നെ ആ അതിനു വേണ്ടി മോശയുടെ വാക്കുകൾക്ക് വേണ്ടി വിധേയപ്പെടുത്തി ശ്രദ്ധയോടെ അത് കേട്ടു എന്നുള്ളതാണ്. എന്നിട്ട് കേട്ടതിൽ നിന്ന് യോശുവ സൗകര്യമുള്ള കുറച്ച് കാര്യങ്ങളല്ല ചെയ്യുന്നത്, അല്ലെ? സൗകര്യമുള്ള ആ ഞാൻ കുറെ കാര്യങ്ങൾ മോശ പറയുന്നുണ്ട്, അതിൽ കുറച്ച് ഞാൻ ചെയ്യാം, ഏ അങ്ങനെയല്ല പറയുന്നത്. എല്ലാം ദൈവം മോശയിലൂടെ കൽപ്പിച്ചു കൊടുത്ത എല്ലാ കാര്യങ്ങളും ഗൗരവമായി ഏറ്റെടുത്തിട്ട് അവ പൂർത്തിയാക്കി. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവവചനത്തിലാകട്ടെ, ദൈവിക ശുശ്രൂഷകൾ നിൽക്കുന്ന ദൈവിക ശുശ്രൂഷകരിൽ നിന്ന് കേൾക്കുന്ന ആ ദൂതുകളാകട്ടെ, നമ്മൾ ഏറ്റെടുക്കാറുണ്ട് ഏറ്റെടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എളുപ്പമുള്ളവ ചെയ്യും. ഇപ്പൊ ദിവസവും പ്രാർത്ഥിക്കുക, ആ വലിയ കുഴപ്പമില്ല പ്രാർത്ഥിക്കാം. പക്ഷേ ദിവസവും ഇത്ര സമയം ഇരുന്ന് പ്രാർത്ഥിക്കുക, ഇത്ര സമയം കൃത്യമായിരുന്ന് വ- ആ, വചനം ധ്യാനിക്കുക, നമുക്കത് ചിലപ്പോൾ കഴിയാതെ പോകും. കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാം. പിന്നെ പിന്നെ അയ്യോ അത്രയും സമയമൊക്കെ ഇരിക്കണോ, അല്ലെങ്കിൽ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചിലവിടുന്നത് ആ, കൊ- കൊടുക്കാം, പക്ഷെ ഇത്ര കൊടുക്ക്, ദശാംശം കൊടുക്ക്, അല്ലെ, പത്തിലൊന്ന് കൊടുക്ക്. നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടിയാൽ അതിൽ ഒരു രൂപ ദൈവത്തിനുള്ളതാണ്, നൂറ് രൂപ കിട്ടിയാൽ അതിൽ പത്ത് രൂപ ദൈവത്തിനുള്ളതാണ്, ഒരു ലക്ഷത്തിന് പതിനായിരം ദൈവത്തിനുള്ളതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്തോറും പത്ത് രൂപയിൽ ഒരു രൂപ വേണമെങ്കിൽ കൊടുക്കാം, നൂറ് രൂപയിൽ പത്ത് രൂപ കൊടുക്കാം, ഓക്കെ, ഒരു ലക്ഷത്തിൽ പതിനായിരം എങ്ങനെ കൊടുക്കും എന്ന ചിന്ത, അല്ലെ? ചെറിയ ചെറിയ കാര്യങ്ങൾ അനുസരിക്കുന്നു, വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ അനുസരണക്കേട് കാണിക്കുന്നു. ഇത് ഒരു ദൈവ പൈതലിന് യോജിച്ചതല്ല. പക്ഷേ യോശുവയെ സംബന്ധിച്ച് യോശുവ നമ്മെ പഠിപ്പിക്കുകയാണ്, ചെറുതോ വലുതോ, എളുപ്പമുള്ളതോ അല്ല പ്രയാസമുള്ളതോ, ഏത് കാര്യവും ഗൗരവപൂർവ്വം അത് ഏറ്റെടുത്തു പൂർണ്ണമായി ചെയ്തു എന്ന് യോശുവയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, യോശുവയ്ക്ക് ലഭിക്കുന്ന ഒരു ശിക്ഷണവും അതിന്റെ തുടർച്ചയുണ്ട്. യോശുവ ആ മോശയുടെ കൈക്കാരനായിരുന്നു, അല്ലെങ്കിൽ ശുശ്രൂഷകനായിരുന്നു. കൂടെ നടന്ന് മോശയ്ക്ക് വേണ്ടതൊക്കെ ചെയ്ത് ചെയ്ത് പിന്നാലെ നടന്നവനായിരുന്നു. ഡയറക്റ്റ് ദൈവവുമായൊരു കണക്ഷൻ യോശുവയ്ക്ക് ആ കാലത്തില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. എന്നാൽ ആത്മീയ ജീവിതത്തിൽ ഒരു മെന്റർഷിപ്പ്, ഒരു ശിക്ഷണം ഏറെ അത്യാവശ്യമാണ് എന്ന് യോശുവയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മോശയിലൂടെയാണ് അത് അദ്ദേഹത്തിന് ലഭിച്ചത്. ഡയറക്റ്റ് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എങ്കിൽ പോലും മോശയിലൂടെ അത് ലഭിക്കുന്നുണ്ട്. മോശ നിർദ്ദേശം കൊടുക്കുന്നത് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്, ഇന്നയിടത്ത് പോകാം, അല്ലെങ്കിൽ ഇന്ന രീതിയിലാകണം, എല്ലാം മെന്റർഷിപ്പ് കൊടുക്കുന്നത് മോശയിലൂടെയാണ്. മോശ മരിച്ചിട്ടും മോശയുടെ വായിലൂടെ കേട്ട ആ വാക്കുകളെ ദൈവവചനങ്ങൾക്ക് തുല്യമായ മൂല്യം കൊടുത്തുകൊണ്ട് അവ അനുസരിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കീഴ്പ്പെടലും ശിക്ഷണവും ഒക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
യോശുവയ്ക്ക് സംബന്ധിച്ച് അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ, യുവാവ്, നല്ല കരുത്തുള്ളവൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മോശ കുറെ അധികം പ്ലാനും പദ്ധതികളും ഒക്കെ ദൈവത്തിൻ്റെതായി വിവരിച്ചു കൊടുത്തു. ഓക്കെ, മോശയല്ലേ പറഞ്ഞത്, എനിക്ക് ഇപ്പോ യോർദാന്റെ മുമ്പിൽ വരുന്നു, യെരിഹോ പട്ടണം കീഴടക്കേണ്ടി വരുന്നു, മറ്റ് രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തേണ്ടി വരുന്നു. അപ്പൊ ദൈവം പറയുന്ന മോശയിലൂടെ പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ചെയ്യുക. അതൊരു ഓപ്ഷനാണ്, ഓപ്ഷനാണ്, വേണമെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. ഇപ്പൊ യോശുവെ സംബന്ധിച്ച് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക്, ഒരു യുവ നേതാവ് എന്ന നിലയ്ക്ക് യോശുവായിക്കും സ്വന്തമായിട്ടുള്ള പദ്ധതിയും പ്ലാനും ഉണ്ടാവുമല്ലോ, സ്വന്തമായിട്ട് അല്ലെ? തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോ എന്റെ പദ്ധതി യാഥാർത്ഥ്യമാക്കുക, അതിനെ ആവിഷ്കരിക്കുക, അല്ലെ? ആ ഒരു ചിന്തയും ചോരത്തിളപ്പിന്റെ കാലത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും ഉണ്ടാകും. ആരെങ്കിലും പറയുന്നത് ഞാൻ ഇതിന് കേൾക്കണം, എനിക്കൊരു പദ്ധതി ഉണ്ടല്ലോ, എനിക്കൊരു ചിന്തയുണ്ടോ, എന്റെ തീരുമാനം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ യോശുവയിൽ നമ്മൾ കാണുന്നത് യോശുവയിൽ കാണുന്നത് യോശുവയ്ക്ക് സ്വന്തമായ പദ്ധതികളുണ്ട്, സ്വന്തമായിട്ടുള്ള പ്ലാനുകളുണ്ട്. പക്ഷെ അതല്ല, മോശയിലൂടെ ദൈവം എന്താണോ പറഞ്ഞത് അത് മതി. സെൽഫ് ഡിനൈൽ, സ്വയം ത്യജിക്കുകയാണ്. എന്റെ പദ്ധതികൾ, എന്റെ കാര്യങ്ങൾ അതങ്ങ് പോട്ടെ, അത് അതിനല്ല പ്രാധാന്യം. ദൈവം എന്ത് പറഞ്ഞോ അതിനാണ് പ്രാധാന്യം. മോശയിലൂടെ കേട്ട വചനം എന്താണോ അത് നിവർത്തിക്കുക, അതാണ് എൻ്റെ ഡ്യൂട്ടി. യോശുവയിൽ കാണുന്നത് ഏറെ അനുഗ്രഹപ്രദമായ നല്ലൊരു സ്വഭാവത്തിന്റെ ഗുണഗണമാണ്. അത് നമ്മളും സ്വായത്തമാക്കണം. മൂന്ന്, അദൃശ്യമായ ദൈവം, അദൃശ്യനായ ദൈവം മോശയിലൂടെ ആ കൊടുത്ത ആ ഒരു വചനങ്ങളെ വചനങ്ങളെ മോശയിലൂടെ യോശുവ യോശുവയ്ക്ക് ലഭിക്കുന്നു. യോശുവ ഒരുപക്ഷെ മോശ കാണുന്നുണ്ട് ദൈവത്തെ. ഹോരേബിലും ആ സീനായ് പർവ്വതത്തിലുമൊക്കെ മോശ അനുഭവിക്കുന്നുണ്ട് ദൈവത്തെ. എന്നാൽ ആ യോശുവായിക്ക് അത്തരത്തിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ആ വിരളമാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടോ എന്നുള്ളത് സംശയമാണ്. എങ്കിലും എങ്കിലും യോശുവ നേരിട്ട് ദൈവത്തിലൂടെയല്ല മോശയിലൂടെയാണ് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചത് എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ദൈവത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജനത്തെ നോക്കി ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഈ കാനാൻ ദേശത്ത് വന്നിട്ട് നിങ്ങൾ ജീവിതമൊക്കെ സെറ്റിലാവുമ്പോൾ നിങ്ങൾ ആരെ ആരാധിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നതിൽ എനിക്ക് വിഷയമില്ല. പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കത്തുള്ളൂ. തീരുമാനമാണ്, അചഞ്ചലമായ, ആർക്കും പിന്മാറ്റിക്കളയുവാനോ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാനോ കഴിയാത്ത വിധമുള്ള ഉറപ്പുള്ള ഒരു തീരുമാനമായിരുന്നു, വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്തും വരട്ടെ, എന്തും വരട്ടെ, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ നിൽക്കും. ഉണ്ടാവണം അത്, അത്തരത്തിലൊരു തീരുമാനം. മോശയുടെ ശുശ്രൂഷ അവസാനിക്കുന്നുണ്ട്, എങ്കിലും ദൈവ പദ്ധതികൾ അവസാനിക്കുന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. നിന്നെ എന്നെ ദൈവം ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി എടുത്താക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ കാലം കഴിയുമ്പോൾ എന്താവും എന്താവും എന്താവാൻ ദൈവം മറ്റൊരാളെ ഒരുക്കും.
അല്ല, ഞാൻ പോയതിനു ശേഷം പിന്നെ ഇതെങ്ങനെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇത് ദൈവത്തിന്റെ വേലയാണ്, ദൈവത്തിന്റെ ശുശ്രൂഷയാണ്, ദൈവത്തിന്റെ പദ്ധതിയാണ്. നമ്മുടെ പദ്ധതികളാകുമ്പോഴാണ് ഈ ടെൻഷൻസ്, ഈ സമ്മർദ്ദങ്ങൾ. ദൈവത്തിന്റെ പദ്ധതിയാണ് എങ്കിൽ ദൈവം അതത് കാലം, മോശയ്ക്ക് ശേഷം യോശുവ, യോശുവയ്ക്ക് ശേഷം ന്യായാധിപന്മാർ, ന്യായാധിപന്മാരുടെ കാലം കഴിയുമ്പോൾ ശമൂവേൽ. ദൈവം ഓരോരുത്തരെ എഴുന്നേൽപ്പിക്കും, ഓരോരുത്തരെ എഴുന്നേൽപ്പിക്കും, ദൈവ പദ്ധതിയുടെ ഭാഗമാക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ ഭാരപ്പെടേണ്ട ഒരു കാര്യവുമില്ല, ടെൻഷൻ ആവേണ്ട ഒരു കാര്യവുമില്ല. നിന്നെ ഇപ്പോൾ എന്ത് ചെയ് ഏൽപ്പിച്ചിരിക്കുന്നു അത് ചെയ്യുക. യോശുവയെ കുറിച്ചുള്ള നല്ല ഒരു ഒരു ക്വാളിറ്റി ആയിട്ട് പറയുന്നത് വ്യക്തമായിട്ട് നമ്മൾ ആ വാക്യത്തിൽ പഠിക്കുന്നുണ്ട്. യഹോവ തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശ യോശുവയോട് കൽപ്പിച്ചു, യോശുവ അങ്ങനെ തന്നെ ചെയ്തു. യഹോവ മോശയോട് കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല, അങ്ങനെ തന്നെ ചെയ്തു. നമ്മളെക്കുറിച്ച് ദൈവം എന്ത് പറയും? ചിന്തിക്കുക. നമ്മൾ എന്തെല്ലാം കേൾക്കുന്നുണ്ടല്ലേ? സുവിശേഷം കേൾക്കുന്നു, വചനം വായിക്കുന്നുണ്ട്, ഏതിൽ ഏതെല്ലാം രീതിയിൽ നമ്മൾ കൂടുതലായി കൂടുതലായി ദൈവത്തെ അനുഭവിക്കുന്നുണ്ട് വചനത്തിലൂടെ ഒക്കെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയിൽ ഇത് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. അതിന് യോശുവ നമ്മുടെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുകയാണ്. യോശുവ സാധാരണ സാധാരണ ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞു, നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവത്തിൽ ആശ്രയിക്കാം, പരിശുദ്ധാത്മാവിന്റെ സഹായം ദൈവത്തോട് ചോദിക്കാം. തീർച്ചയായും യോശുവയെ പോലെ ദൈവം പറയുന്നതൊക്കെ അനുസരിക്കുവാൻ ചെയ്യുവാൻ തക്കവണ്ണം നാം പ്രാപ്തി പ്രാപിക്കും. അതിന് സഹായകനാകുന്ന പരിശുദ്ധാത്മാവിനെ ദൈവം നൽകും. ആ ഒരു കൃപയോടുകൂടെ ജീവിതം നയിപ്പാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.